ഇന്നിപ്പോൾ രാവിലെ കോട്ടയം ഒരു അപകട വാർത്ത കേട്ടാണ് എഴുന്നേറ്റിരിക്കുന്നത്. കോട്ടയം നാട്ടകം എം സി റോഡിൽ പോളിടെക്നിക് കോളേജിന് സമീപത്തായിട്ട് ജീപ്പും ലോറിയും കൂട്ടിയിടിച്ച് രണ്ട് മരണം സംഭവിച്ചിരിക്കുകയാണ്. ആഹ് ഇന്ന് രാവിലെ ഏഹ് മൂന്ന് മണിയോടുകൂടിയായിരുന്നു ഈ ഒരു അപകടം ഉണ്ടാവുന്നത്. അപകടത്തിൽ മൂന്ന് പേർക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തൊടുപുഴ മണകാട് സ്വദേശിയായ സനുഷാണ് മരിച്ച ഒരാളെന്നാണ് ലഭിച്ച വിവരം. ഇദ്ദേഹമാണ് വാഹനമോടിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. മരിച്ച ഒരാൾ തമിഴ്നാട് സ്വദേശിയും എന്നാണ് വിവരം. സനുഷാണ് വാഹനമോടിച്ചതെന്നാണ് സൂചന. വാഹനത്തിലുണ്ടായിരുന്ന രണ്ട് അസം സ്വദേശികളെയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്നും പള്ളത്തേക്ക് വരികയായിരുന്ന വി ആർ എൽ ലോജിസ്റ്റിക്കിന്റെ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്നരയോടെ നാട്ടകം പോളിടെക്നിക് കോളേജിന് മുമ്പിലായിരുന്നു അപകടം. കോട്ടയം ഭാഗത്തു നിന്നെത്തിയ ലോറിയിൽ എതിർദിശയിൽ നിന്നുമെത്തിയ പിക്കപ്പ് ജീപ്പ് ഇടിക്കുകയായിരുന്നു. ദിശ തെറ്റി കയറി വന്ന ജീപ്പ് ലോറിയുടെ മുമ്പിൽ ഇടിച്ച് മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ജീപ്പ് വെട്ടിപ്പൊളിച്ചാണ് ജീപ്പിനുള്ളിൽ നിന്നും ആളുകളെ പുറത്തെടുത്തത്. ഇന്റീരിയർ വർക്ക് ഏറ്റെടുത്ത് ജോലി ചെയ്യുന്ന ജീവനക്കാരാണ് ജീപ്പിനുള്ളിൽ ഉണ്ടായിരുന്നതെന്നാണ് വിവരം. അപകടത്തെ തുടർന്ന് റോഡിൽ കുടുങ്ങിയ ലോറിയും ജീപ്പും ക്രെയിൻ ഉപയോഗിച്ചാണ് റോഡിൽ നിന്നും നീക്കിയത്. റോഡിൽ വീണ ഓയിലും ഡീസലും കോട്ടയം യൂണിറ്റിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനാ സംഘം കഴുകി വൃത്തിയാക്കി. ചിങ്ങവനം പോലീസും സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു.